തീരദേശ ഹൈവേ പദ്ധതി ഉപേക്ഷിക്കണമെന്നാവശ്യപ്പെട്ട് രമേശ് ചെന്നിത്തല എം എൽ എ മുഖ്യമന്ത്രിക്ക് കത്ത് നൽകി. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ സർക്കാരിന് ഉത്തരവാദിത്തമുണ്ട്. കടലാക്രമണ പ്രതിരോധ സംവിധാനങ്ങൾ ഉറപ്പാക്കിയ ശേഷം തീരദേശ ഹൈവേ നിർമ്മാണത്തെക്കുറിച്ച് ആലോചിക്കുന്നതാണ് ഉചിതമെന്നും കത്തിൽ സൂചിപ്പിച്ചു.
സംസ്ഥാനത്തെ തീരദേശ ഹൈവേ പദ്ധതി ഉപേക്ഷിക്കണമെന്ന് രമേശ് ചെന്നിത്തല എം എൽ എ ആവശ്യപ്പെട്ടു. മുഖ്യമന്ത്രിക്ക് ഇത് സംബന്ധിച്ച് കത്ത് നൽകുകയും ചെയ്തു. കടൽക്ഷോഭത്തെ തുടർന്ന് തൃക്കുന്നപ്പുഴ ആറാട്ടുപുഴ ഗ്രാമപഞ്ചായത്തിലെ പ്രദേശങ്ങൾ ഭാഗികമായി നഷ്ടപ്പെട്ടിരിക്കുന്ന സ്ഥിതിയിലാണ്. ഭാവിയിൽ പഞ്ചായത്ത് പ്രദേശങ്ങൾ പൂർണ്ണമായും ഇല്ലാതാകുന്ന അവസ്ഥയുമുണ്ടാകാം. ജനങ്ങളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം നൽകാൻ സർക്കാരിന് ഉത്തരവാദിത്വമുണ്ട്. കടലാക്രമണ പ്രതിരോധ സംവിധാനങ്ങൾ ഉറപ്പാക്കിയ ശേഷം തീരദേശ ഹൈവേ നിർമ്മാണത്തെക്കുറിച്ച് ആലോചിക്കുന്നതാണ് അനുയോജ്യമെന്നും രമേശ് ചെന്നിത്തല കത്തിൽ സൂചിപ്പിച്ചു. തീരദേശ ഹൈവേ നിർമ്മാണവുമായി ബന്ധപ്പെട്ട് വലിയഴീക്കൽ മുതൽ തോട്ടപ്പള്ളി വരെയുള്ള ഭാഗത്ത് സാമൂഹിക ആഘാത പഠനം ഇപ്പോൾ നടന്നു വരികയാണ്. പഠനം പൂർത്തിയായാൽ ഹൈവേ നിർമ്മാണ ജോലികളിലേക്ക് കടക്കും. വലിയഴീക്കൽ മുതൽ തോട്ടപ്പള്ളി വരെ നൂറ്റി നാൽപ്പത്തിരണ്ട് കോടി രൂപയുടെ ഭരണാനുമതി ലഭിച്ചിട്ടുണ്ട്. തർക്കം നിലനിൽക്കുന്ന തൃക്കുന്നപ്പുഴ ജംഗ്ഷനിൽ റീ അലൈൻമെന്റ് ജോലികൾ പൂർത്തിയാക്കി തുടർ നടപടികളിലേക്ക് കടക്കുകയുമാണ്. ഒരു വർഷത്തിനുള്ളിൽ നിർമ്മാണ ജോലികൾ ആരംഭിക്കാനാണ് തീരുമാനം. ഇക്കാര്യത്തിൽ പുനർചിന്തനം വേണമെന്നാണ് രമേശ് ചെന്നിത്തല ആവശ്യപ്പെട്ടിരിക്കുന്നത്. C D net news, Kayamkulam.